സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്നതാണെന്ന് പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram. പെരിന്തൽമണ്ണയിലെ 2871 SC വീടുകൾ കേന്ദ്രീകരിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ നടത്തിയ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സർവേ പുറത്തുവിട്ടാണ് നജീബ് കാന്തപുരം സർക്കാരിന്റെ അതിദരിദ്രമുക്ത പ്രഖ്യാപനത്തെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നത്.
പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ 348 സദ്ഗ്രാമങ്ങളിലെ 2871 വീടുകളിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡെവലപ്മെന്റ് സ്റ്റഡീസ് വിദ്യാർത്ഥികൾ പഠനത്തിന്റെ ഭാഗമായി സർവേ നടത്തിയത്. ടോയ്ലറ്റ്, സാനിറ്റേഷൻ, ഹൗസിംഗ് ഇൻഫ്രാസ്ട്രക്ചർ, തൊഴിൽ ഉപജീവനം, ആരോഗ്യം, മെഡിക്കൽ സപ്പോർട്ട് എന്നീ നാലു മാനദണ്ഡങ്ങൾ പരിഗണിച്ചായിരുന്നു സർവേ. ഈ സർവേയുടെ വിവരങ്ങൾ പുറത്തുവിട്ടായിരുന്നു നജീബ് കാന്തപുരം MLA സർക്കാരിന്റെ പ്രഖ്യാപനത്തിനെതിരെ രംഗത്ത് വന്നത്.
അല്ല, നമ്മൾ റിയാലിറ്റികളെ തമസ്കരിച്ചുകൊണ്ട് യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ കണ്ണടച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നതുകൊണ്ട് എന്ത് കാര്യം? ഇപ്പം നമ്മളെ മുമ്പിൽ യാഥാർത്ഥ്യമായി നിൽക്കുകയാണ് ഈ വീടുകളെല്ലാം, ഈ മനുഷ്യരെല്ലാം. അവർക്ക് സാനിറ്റേഷൻ സൗകര്യമില്ല, അവർക്ക് ഉറപ്പുള്ള അടിച്ചുറപ്പുള്ള വീടില്ല, അവർക്ക് ലൈവ്ലിഹുഡില്ല, അവർക്ക് ജീവിത സന്ധാരണത്തിനുള്ള വഴിയില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമായി നിലനിൽക്കെ ഒരു ഗവൺമെൻറ് ആരെ തൃപ്തിപ്പെടുത്താനാണ് ഈ വർത്തമാനം പറയുന്നത്? അപ്പോൾ അതിലൊന്നും ഒരു കഥയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ശുദ്ധ നുണ പ്രചരിപ്പിക്കുകയാണ്.
അതിദാരിദ്ര്യമുക്തമാക്കാനുള്ള എന്ത് പോളിസിയാണ് സർക്കാരിന്റെ കയ്യിലുള്ളത് എന്ന് വ്യക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ ദാരിദ്ര്യം അകറ്റാനുള്ള എന്ത് പോളിസിയാണ് നമ്മളുടെ കയ്യിലുള്ളത് എന്നാണ് ഗവൺമെൻറ് പ്രഖ്യാപിക്കേണ്ടത്. അങ്ങനെ ഒരു പോളിസി എടുത്ത് ഈ ദാരിദ്ര്യം മുക്തമാക്കിയിട്ട് മാത്രമേ, അല്ലെങ്കിലും ദാരിദ്ര്യമുക്തമാക്കലോ അതിദാരിദ്ര്യമുക്തമാക്കലോ ഇപ്പോൾ ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നതിലെ ഒരു അതിശയോക്തിയും അതിലെ പരിഹാസ്യതയും ഗവൺമെൻറ് ഇനിയും മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് സങ്കടകരമാണ്.
താഴേക്കോട് പഞ്ചായത്തിലെ കുന്നുമ്മൽ സദ്ഗ്രാമത്തിലെത്തിയായിരുന്നു MLA survey റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. പ്രദേശത്ത് നിരവധി കുടുംബങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീടില്ലെന്നും വീട് നിർമ്മാണം ഫണ്ടിന്റെ കുറവിനാൽ വർഷങ്ങളായി മുടങ്ങിക്കിടക്കുകയാണെന്നുമാണ് ആക്ഷേപം.
അത് വീട് പണിക്ക് ലാസ്റ്റ് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് അത് അങ്ങനെ കിടക്കുന്നത്. ഞങ്ങളെ കൊണ്ടത് അത്രയും 40,000 കൊടുത്തിട്ട് അത് കരാറ് കൊടുത്ത ആള് പറഞ്ഞു പൈസ അങ്ങോട്ട് പൈസ കൊടുത്താലേ വീട് പണി നടത്തുള്ളൂ. അപ്പോൾ 40,000 ഒന്നും കൊടുക്കാൻ അപ്പം കിട്ടുന്നില്ല. പഞ്ചായത്തിൽ നിന്ന് പണിയെടുത്താലേ പൈസ കിട്ടും.
അതേസമയം കുടുംബങ്ങൾക്ക് സർക്കാർ നൽകിയ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാകാത്തതുകൊണ്ടാണ് ഇവർ താൽക്കാലിക സ്ഥലത്ത് താമസിക്കുന്നത് എന്നാണ് പ്രാദേശിക LDF നേതാക്കൾ പറയുന്നത്. MediaOne Malappuram.